അല്ല, ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നം, കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങയുടെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒന്ന്, ഏറ്റവും വലിയ ജലക്ഷാമം നേരിടുന്ന പാലക്കാട്. ആ പാലക്കാടിന്റെ കഞ്ചിക്കോടിന്റെ ചരിത്രം നമുക്കറിയാം. പ്ലാച്ചിമട ഉൾപ്പെടെ കൊക്കക്കോള കമ്പനിയെ എന്തുകൊണ്ടാണ് അവിടെ പൂട്ടിപ്പോകേണ്ട സാഹചര്യം ഉണ്ടായത്? അന്നത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഇതിൽ നിന്ന് യാതൊരു മാറ്റവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അത് മോശമായിരിക്കുന്ന സാഹചര്യം മാത്രമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം, ഭൂഗർഭജലം ഉപയോഗിക്കേണ്ട ഇത്തരത്തിൽ ഒരു ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു സർക്കാർ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ച് എന്തു പഠനം നടത്തി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതിൽ ആ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഡീൽ ചെയ്യുന്നതിൽ ഇടതുപക്ഷത്തിന്റെ നയം ഇതാണോ എന്നുള്ളതാണ് രാഷ്ട്രീയമായ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ company OSS group of കമ്പനീസിലേക്ക് ഇത് കൊടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മാനദണ്ഡം എന്താണ്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്? ആ മാനദണ്ഡങ്ങളെ കുറിച്ചൊന്നും നമ്മുടെ നാടിനറിയില്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ തെരഞ്ഞെടുത്തത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നം രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം ഇതിന്റെ നയവ്യതിയാനം. ഇവിടെ സൂചിപ്പിച്ച പോലെ 99-ന് ശേഷം ഒരിക്കലും നമ്മൾ ബ്രൂവറിക്ക്, ഇത്തരത്തിലുള്ള ഡിസ്റ്റിലറിക്ക് നമ്മൾ ലൈസൻസ് കൊടുത്തിട്ടില്ല. 2016-ലെ തെരഞ്ഞെടുപ്പും 2021-ലെ തെരഞ്ഞെടുപ്പും മദ്യവർജനമാണ് ഇടതുപക്ഷത്തിന്റെ നയം എന്ന് പ്രഖ്യാപിക്കുകയും ആ മദ്യവർജനത്തിലൂടെ മദ്യ ഉപഭോഗം കുറയ്ക്കുകയും എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് എഴുതി വെച്ചവരാണിവർ. അതിനുവേണ്ടി KPAC ലളിതയെ ഉൾപ്പെടെയുള്ള പഴയ നടിമാരെ കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുള്ളത് ഇപ്പോഴും പലപ്പോഴും നമ്മുടെ മുന്നിലേക്ക് ഈ സർക്കാർ വിരുദ്ധ ദിശയിലേക്ക് പോകുമ്പോൾ ട്രോളായി വരുന്നുണ്ട്. 26 ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് 800 ചില്ലാനം ബാറുകളായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് മദ്യ ഉപഭോഗം കുറയ്ക്കുന്നത് നമുക്ക് മാത്രം മനസ്സിലാവാത്ത ഒന്നാണ്. അത് മറ്റൊരു ആശയപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നം. മറ്റൊരു പ്രശ്നം, ഈ OSS group of companies ഇത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കമ്പനിയാണ്. ഡൽഹിയിലെ മദ്യനയം അഴിമതി കേസ് ഉൾപ്പെടെ അതിനകത്ത് പെട്ടിട്ടുള്ള ഒരു കമ്പനി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മധ്യപ്രദേശിൽ ഉൾപ്പെടെ പഞ്ചാബിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തിക്കുന്ന കമ്പനിയിൽ പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിൽ 4 കിലോമീറ്ററും വരുന്ന പ്രദേശത്തെ ഭൂഗർഭജലം മുഴുവൻ മലിനമാക്കിയതിന് കേസ് നേരിടുന്ന ഒരു കമ്പനിയാണ്. എങ്ങനെ ചെയ്തത്? ബോർവെൽ വെച്ചുകൊണ്ട് വ്യാവസായിക മാലിന്യം ഭൂഗർഭത്തിലേക്ക് അടിച്ചിറക്കി എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ കുറ്റകരമായിട്ടുള്ള പരിസ്ഥിതിയോട് ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ഒരു അതിക്രമം കാണിച്ച ഒരു കമ്പനി, അതിന് അഴിമതി ഉൾപ്പെടെ EDയുടെ ഉൾപ്പെടെ കേസ് നേരിടുന്ന കമ്പനി, അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനി, അങ്ങനെയുള്ളൊരു കമ്പനിയെ ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ എല്ലാ നയങ്ങൾക്കും വിരുദ്ധമായി ഈ അവസാന കാലയളവിൽ കൊണ്ടുവരുന്നത് എന്തിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ഈ ചോദ്യത്തിനൊന്നും മറുപടി ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനുള്ള മറുപടി രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിൽ തർക്കമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടിയാവോ? രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊരു അഴിമതിയെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ച് ആ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായി ഇതൊന്നും നിഷേധിക്കാൻ കഴിയുന്നതല്ലോ. ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കോൺഗ്രസിനകത്തെ ഏതോ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് തന്നെ കള്ളന്മാരുടെ ലക്ഷണമാണ്. കള്ളത്തരം മുഖത്തെഴുതി വെച്ചിട്ട് ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നടത്തുന്ന ശ്രമത്തിനപ്പുറം ഞങ്ങൾക്ക് ഇതിൽ പറയാൻ യാതൊരു മറുപടിയുമില്ല എന്നുള്ളതാണ്. ഇടതുപക്ഷം എന്നും എല്ലാ കാലത്തും ഇടതുപക്ഷം മദ്യ മേഖല അല്ലെങ്കിൽ ഈ പറയുന്ന മദ്യത്തിനെ ഉപയോഗിച്ചുകൊണ്ട് കച്ചവടം നടത്തിയിട്ട ചരിത്രമേ ഉള്ളൂ. അത് TK Ramakrishnan മുതൽ ശിവദാസ മേനോൻ മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ എല്ലാ കാലത്തും നമുക്കിത് കാണാൻ സാധിക്കും. ഇവിടെ കല്ലുവാതുക്കൽ ദുരന്തം ഉൾപ്പെടെ ഉണ്ടായത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ എല്ലാ കാലത്തും മദ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരെ നശിച്ചാലും കുഴപ്പമില്ല, ഈ നാട് നശിച്ചാലും കുഴപ്പമില്ല, ആ കൊലപ്പണം കൈപ്പറ്റിക്കൊണ്ട് രാഷ്ട്രീയമായിട്ട് അത് ഉപയോഗിക്കാനും അല്ലെങ്കിൽ ആ പണം സമാഹരണത്തിനും CPM എല്ലാ കാലത്തും നടത്തിയിട്ടുള്ള ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെ അവസാന കാലഘട്ടത്തിൽ നടത്താൻ പോകുന്ന തീവട്ടിക്കൊള്ളയാണ് ഇത്. ഇതിന് മുൻപ് ഒരു പ്രാവശ്യം കൊണ്ടുവന്നു. അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നപ്പോൾ, പ്രതിഷേധം ഉയർന്നപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഓടിയതാണ്. അന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയല്ലേ തിരിച്ചുന്നയിക്കേണ്ടി വരുന്നത്? അല്ല, അതെല്ലാം തുടർന്ന് വരും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, അവസാനത്തെ വർഷത്ത് ഇപ്പൊ കടകാലിയാക്കൽ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇനിയൊരു അധികാരത്തേക്ക് തിരിച്ചുവരവില്ല എന്ന് മനസ്സിലാക്കിയ കടകാലിയാക്കൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ED arrest ചെയ്തിട്ടുള്ള ഈ ഗൗതം മൽഹോത്ര ഉൾപ്പെടെ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ഈ എന്താ പറയാ പ്രകൃതി ചൂഷണത്തിന് കേന്ദ്ര മലിനീകരണ ബോർഡിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഭൂഗർഭ ജല ബോർഡിന്റെയും അന്വേഷണം നേരിടുന്ന കുറ്റക്കാരാന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ കമ്പനിയെ ഞാൻ നേരത്തെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ട കമ്പനി എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യപ്പെടേണ്ട ആ കമ്പനിയെ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാമുള്ള മദ്യനയത്തിന് വിരുദ്ധമായിട്ട് ഇത് നടപ്പാക്കുമ്പോൾ മറ്റെന്ത് താല്പര്യമാണ് കാണാൻ സാധിക്കുക? അതിന്റെ വിശദാംശങ്ങൾ, അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തു വരും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇവിടെ നോക്കൂ, വളരെ ലളിതയുക്തിയാണ്. ഇന്ന് ഈ സർക്കാരിനോട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ RSSന്റെ ശൈലിയിൽ ഒരു ലളിതയുക്തി പറയുകയാണ്. ഒരു പുതിയ ബിസിനസ് സ്ഥാപനം വരുമ്പോൾ ആ ബിസിനസ് സ്ഥാപനത്തിനെ എൻകറേജ് ചെയ്യണ്ടേ? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനമായിട്ട് വരുന്ന ഒന്നാണോ ഇത്? വാട്ടർ അതോറിറ്റി ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഈ ബ്രൂവറി നടത്തണമെന്നുണ്ടെങ്കിൽ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കൊടുക്കണം. അങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കൊടുക്കാൻ വാട്ടർ അതോറിറ്റി സമ്മതിച്ചെന്നാ പറയുന്നത്. റാഷിദെ, നിങ്ങളുടെ മറ്റേ ആർക്കൈവ്സ് എടുത്തൊന്ന് നോക്കണം. പാലക്കാട് ഇന്നത്തെ കാലാവസ്ഥയുടെ അവസ്ഥ എന്താ? കാലാവസ്ഥ മാത്രമല്ല, അവിടെ കുടിവെള്ളക്ഷാമം ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടിരിക്കുന്ന സ്ഥലത്ത് വാട്ടർ അതോറിറ്റി ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കൊടുക്കാമെന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ അതിനകത്തും കള്ളത്തരം കാണിച്ചതുള്ള വ്യംഗ്യമായിട്ടുള്ള കാര്യം അതിനകത്തുണ്ട്. ഇനി ഞാൻ ചോദിക്കട്ടെ, പ്ലാച്ചിമടയിൽ കൊക്കക്കോള എന്തുകൊണ്ട് പൂട്ടിപ്പോകേണ്ടി വന്നു? പ്ലാച്ചിമടയിൽ പൂട്ടിക്കൊണ്ട് പോകേണ്ടി വന്നത് അവിടുത്തെ അമിതമായ ജല ഊറ്റൽ കാരണം. ആ നാട് നേരിട്ട കാലാവസ്ഥാ പ്രശ്നങ്ങളാണ്, പ്രകൃതി ദുരന്തങ്ങളാണ്. അതിനെ അഡ്രസ് ചെയ്യാൻ ഇവർക്ക് കാണിച്ചിട്ടുണ്ടോ? ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് വെറും ഒരു ബിസിനസ് ആണോ? അല്ല, നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ബിസിനസ്സാണ്. അവിടെ കുഴൽ കിണർ സ്ഥാപിച്ച് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഊറ്റിയെടുക്കുകയും അവരുടെ മാലിന്യം തിരിച്ച് പുറന്തള്ളുകയും വേണ്ട. അതിന്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, 4 കിലോമീറ്റർ ചുറ്റളവിൽ ബോർവെൽ വെച്ച് മാലിന്യം കളഞ്ഞൊരു കമ്പനിയാണ്. ആ കമ്പനിയാണ് ട്രാക്ക് റെക്കോർഡ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മുടെ ഭൂഗർഭ ജലം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയും പ്രകൃതി വിഭവത്തെ ഇല്ലാതെയാക്കുകയും ചെയ്യുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതമുള്ള കമ്പനിക്ക്, ഒരു ബിസിനസ്സിന് അങ്ങനെ അങ്ങോട്ട് ആരെങ്കിലും വന്നാൽ അനുമതി കൊടുക്കാൻ സാധിക്കുമോ? അങ്ങനെ ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ അനുമതി കൊടുക്കാൻ സാധിക്കുമോ? അതിന് കർണാടകയിലെ കാര്യം പണ്ടെന്താ കാര്യം? കർണാടകയിൽ നമ്മളെക്കാൾ വലിയ പ്രകൃതിക ഇതുണ്ട്, സ്ഥലമുണ്ട്, പല രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. കർണാടകയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ചെയ്യണം എന്ന് പറയുന്ന ലോജിക്ക് എന്താ?
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി അനിൽകുമാർ ചൂണ്ടിക്കാട്ടി രാജു പി നായർ, കേരളത്തിലെ ഒരു വ്യാവസായിക വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പ് എടുത്ത് ഒരു സർക്കാർ മുന്നോട്ട് വെക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ ഈ ലളിതയുക്തി നിർത്ത്, എന്നിട്ട് ചോദിച്ച ചോദ്യങ്ങളിലേക്ക് വാ. ഈ കമ്പനിയുടെ
വ്യാവസായിക വളർച്ച ഉണ്ടാകണ്ടേ ഈ നാട്ടിൽ?
അല്ല, അതാണ് പറഞ്ഞത് റാഷിദെ. കൊക്കക്കോള കമ്പനി പ്ലാച്ചുമടയിൽ സ്ഥാപിച്ചപ്പോൾ അത് ഈ കേരളത്തിലെ വ്യവസായവൽക്കരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് വാദിച്ചവരുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചത്? അവിടുത്തെ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് അവിടെ ഉണ്ടായ പാരിസ്ഥിതിക ആഘാതം ഉൾപ്പെടെ അവർ നടത്തിയ സമരങ്ങൾ മറന്നുപോയോ? അങ്ങനെ ബിസിനസ് കൊണ്ടുവരിക അല്ലെങ്കിൽ വ്യവസായവൽക്കരണത്തിന്റെ പേരിൽ എന്തും കാണിക്കാൻ സാധിക്കുമോ? ഞാനതുകൊണ്ടാണ് ചോദിച്ചത്, ഈ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം എവിടെ നിന്നാണ് എടുക്കുന്നത്? എന്റെയും റാഷിദിന്റെയൊക്കെ ഉൾപ്പെടെ അവകാശമായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് ചൂഷണം ചെയ്യാണ്. ആ പ്രകൃതിയിൽ നിന്ന് ഈ വെള്ളം എടുക്കുമ്പോൾ അതിനുള്ള പാരിസ്ഥിതിക പഠനം അവിടെ നടത്തിയെങ്കിൽ അനിൽകുമാർ പറയട്ടെ, എന്ത് പാരിസ്ഥിതിക പഠനം നടത്തി, അതിനുള്ള റിപ്പോർട്ട് ദാ ഇരിക്കുന്ന അനിൽകുമാർ പറയൂ. ഈ കമ്പനി അഴിമതി കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഗൗതം മൽഹോത്ര ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുമ്പോൾ ദാ അതിന് മറ്റൊന്ന് മറിച്ചുള്ള അഭിപ്രായം പറയൂ. അതല്ലാതെ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പാണെന്നും അതല്ലെങ്കിൽ കർണാടകയെ കുറിച്ചാണെന്ന് പറഞ്ഞാൽ അനിൽകുമാർ വേണമെങ്കിൽ ദാ ഞങ്ങൾ സ്കോട്ട്ലൻഡിനോട് മത്സരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ സ്കോച്ച് ഉണ്ടാക്കുന്നത് പറഞ്ഞോളെ. അമ്മാതിരി ഒരു അടിസ്ഥാനവുമില്ലാത്ത ന്യായീകരണം പറഞ്ഞുകൊണ്ട് അഴിമതി നടത്താൻ വേണ്ടിയാ ഇവിടെ വന്ന് പറയുകയാണല്ലോ. കെ എം മാണിയും കെ എം മാണിയുടെ പേര് പറഞ്ഞില്ല. എന്താ അനിൽകുമാരെ കെ എം മാണിയെ മറന്നുപോയോ? ബാർക്കോഴ കേസ് കെ എം മാണി അഴിമതിക്കാരനാണെന്ന് അനിൽകുമാർ പറയൂ. അനിൽകുമാർ പറ, അടുത്ത അവസരം വരുമ്പോ പറയാ കെ എം മാണി ഉൾപ്പെടെ ഉണ്ടായിരുന്ന ബാർക്കോഴ കേസ് അഴിമതിയായിരുന്നു എന്ന് പറ. കെ എം മാണി കള്ളനാണ്, കള്ളമാണിയാണ്, കള്ളത്തരത്തിന് വേണ്ടി അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ സമരം നടത്തിയിരുന്നു പറ. പറയാൻ സാധിക്കുമോ അനിൽകുമാറെ? ഇപ്പോ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ കെ ബാബുവിനെ കുറിച്ച് മാത്രം പറഞ്ഞത്, ഏത് ജയിലിലാ കെ ബാബു കിടക്കുന്ന അനിൽകുമാറെ? നാണമുണ്ടോ പറയാൻ? നിങ്ങളുടെ ഗവൺമെന്റ് അന്വേഷിച്ചതിന് ശേഷം 2021 മുമ്പ് കെ ബാബു അഴിമതിക്കാരനല്ല, അതിനകത്ത് യാതൊരു അഴിമതിയും നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തത് വിജിലൻസ് കോടതിയിൽ നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ? ഏത് ജയിലിലാ കെ ബാബു ഇന്ന് കിടക്കുന്നത്? അപ്പൊ നിങ്ങൾ കെ ബാബുവിനെ കുറിച്ചും കെ മാണിയെ കുറിച്ചും പറയാതെ ബാറിന്റെ ഉയർന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് മറ്റൊരു തരത്തിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ന്യായീകരണമില്ലാത്തതുകൊണ്ടാണ്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ പ്രകൃതി വിഭവത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കേരളത്തിലെ മദ്യനയത്തെ അട്ടിമറിച്ചുകൊണ്ട് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നതിനപ്പുറം മറ്റൊന്നുമില്ല. റാഷിദ് ചോദിച്ചല്ലോ, എന്തിനൊക്കെയാണ് അഴിമതി കൊടുത്തിരിക്കുന്നത്? പ്രാഥമിക ബ്രൂവറിക്ക് കൊടുത്തിരിക്കുന്നു, ഡിസ്റ്റിലറിക്ക് കൊടുത്തിരിക്കുന്നു, ബ്രാൻഡി ഉണ്ടാക്കാൻ കൊടുക്കുന്നു, മുഴുവൻ അഴിമതി കൊടുത്തിരിക്കുക. ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഞാൻ ചോദിക്കട്ടെ, വ്യവസായവൽക്കരണത്തിന്റെ പേരിൽ ഇത്രമാത്രം കള്ളത്തരം കാണിച്ചിട്ടുള്ള ഒരു കമ്പനി വന്നാൽ
അതൊക്കെ ഘട്ടം ഘട്ടമായേ ചെയ്യൂ എന്നാണ് വിശദീകരണം രാജു പി നായർ. അത് നിലനിൽക്കുന്നുണ്ടോ ലോജിക്കലി? ഈ ഘട്ട എനിക്കറിയില്ല. പ്രാഥമികമായി അനുമതി കൊടുത്തു എന്ന ലിസ്റ്റിനകത്ത്, ഉത്തരവിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിരനിരയായി എഴുതി വെച്ചിരിക്കുന്നു.
ഏത്
എന്ന് വെച്ചാൽ എഥനോൾ പ്ലാന്റ് 2022-23 മദ്യനയപ്രകാരം സംസ്ഥാനത്തെ എഥനോൾ നിർമ്മിക്കാനുള്ള കാര്യത്തിൽ ഒരു ധാരണയായിട്ടുണ്ട് എന്നുള്ളത് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എഥനോൾ പ്ലാന്റ് ഉണ്ട്, മൾട്ടി ഫീഡ് ഡിസ്റ്റിലേഷൻ യൂണിറ്റ് ഉണ്ട്, Indian made foreign liquor bottling unit ഉണ്ട്, ബ്രൂവറി ഉണ്ട്, മാൾട്ട് സ്പിരിറ്റ് ബ്രാൻഡ് ഉണ്ട്, ബ്രാൻഡി ഉണ്ട്, വൈനറി പ്ലാന്റ് ഉണ്ട്, അങ്ങനെ നീണ്ട ലിസ്റ്റ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഘട്ടം ഘട്ടമായേ കിട്ടൂ, ഒന്നൊന്ന് പൂർത്തീകരിച്ചേ ഈ കമ്പനിക്ക് അത് നേടിയെടുക്കാൻ പറ്റൂ എന്നത് ബോധ്യപ്പെടുന്നതാണോ മറുപടി?
റാഷിദെ, ഇത്രമാത്രം കള്ളത്തരം കാണിച്ചിട്ടിരിക്കുന്ന, ഇത്രമാത്രം ഒരു ബ്ലാക്ക് ഹിസ്റ്ററിയുള്ള കമ്പനിക്ക് ഇത്രയും എന്നോടല്ലേ?
8 ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ രാജു പി നായർ പറയൂ, ഞാൻ വരാം. അനിൽകുമാർ, രാജു പി നായർ പൂർത്തീകരിക്കും.
അല്ല, ഇത്രയും മാത്രം ബ്ലാക്ക് ട്രാക്ക് റെക്കോർഡുള്ള ഒരു കമ്പനിക്ക് ഒളിച്ചു കടത്തിക്കൊണ്ട് ഇത്രയും വലിയ രീതിയിൽ എല്ലാ വാതിലുകളും തുറന്നിട്ടുകൊണ്ട് ഒരു ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? അങ്ങനെ അല്ലെങ്കിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പാലിക്കണം. ഞാൻ ചോദിക്കുന്നത് ഈ പ്ലാച്ചിമട, ഞാൻ ചോദിക്കുന്നത് പ്ലാച്ചിമടയിൽ നടന്ന സമരത്തെ നിഷേധിക്കാൻ കഴിയുമോ ഈ നാടിന്? എന്തിന്റെ പേരിലായിരുന്നു പ്ലാച്ചിമടയിൽ സമരം നടന്നത്? ഈ രാജ്യത്തെ നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ഒരു ബിസിനസ്സിന്, ഒരു വ്യവസായത്തിന് അനുമതി അങ്ങനെ കൊടുക്കാൻ സാധിക്കുമോ? ഇവരുടെ മാലിന്യം എവിടെയാണ് സംസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് സർക്കാർ പറയും. ഇത്രമാത്രം വലിയൊരു ബിസിനസ്സിന് അനുമതി കൊടുത്ത് അവിടെ സ്ഥാപിച്ചതിന് ശേഷം ഈ മാലിന്യം എവിടെ സംസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് അനിൽകുമാറിന് മറുപടി പറയാൻ കഴിയുമോ? ഇതിനുള്ള വെള്ളം എവിടെ നിന്ന് എടുക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുമോ? ഈ നയം മദ്യനയത്തെ അട്ടിമറിച്ചുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
കമ്പനി അറിഞ്ഞിട്ടുണ്ട്. അതാണ് നിലനിൽക്കുന്ന മദ്യനയത്തിന് വിരുദ്ധമായി നിങ്ങൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നത് നാടറിഞ്ഞിട്ടുണ്ടോ അനിൽകുമാർ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
എന്തോ
1999 നയനാർ സർക്കാർ കാലത്തെ മദ്യനയം എടുത്ത പശ്ചാത്തലം നമുക്കറിയാം. ഒരു മദ്യദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. അതിനകത്ത് എക്സിക്യൂട്ടീവ് ഓർഡർ പ്രകാരം പുതിയ ഡിസ്റ്റിലറി യൂണിറ്റുകൾ അനുവദിക്കാൻ പാടില്ല എന്നുണ്ട്. അത് മറികടന്നത് ഉള്ള ഒന്നല്ല 2022-23 താങ്കൾ പറഞ്ഞ എഥനോൾ ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകുന്ന മദ്യനയം ഈ 99 മദ്യനയത്തിനെ തുടർന്നുള്ള ഓർഡറുകളെ മറികടക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ എപ്പോഴാണ് നിങ്ങൾ ഈ പറയുന്ന ഡിസ്റ്റിലറി യൂണിറ്റിന്, ബ്രൂവറി യൂണിറ്റിനൊക്കെ അനുമതി നൽകാൻ നിങ്ങൾക്ക് മാനദണ്ഡം ആയ ചട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് എപ്പോഴാണ് ഉണ്ടാക്കിയത്? ആരാണ് ഇതൊക്കെ അറിഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ രഹസ്യമായ നീക്കങ്ങൾ?
ബഹുമാനപ്പെട്ട ശ്രീ അനിൽകുമാർ, അങ്ങൊന്ന് മനസ്സിലാക്കുക, ഓരോ സംസ്ഥാനവും ഓരോ പ്രദേശവും അവരുടെ നയം രൂപീകരിക്കുന്നത് അവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തും അവിടുത്തെ പ്രകൃതി വിഭവങ്ങളുടെ അടിസ്ഥാനത്തിലും എല്ലാമാണ്. നിങ്ങൾക്ക് ഇപ്പോ ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോളുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ കോൾ എടുക്കണമെന്ന് നടക്കില്ലല്ലോ. ഓരോ സംസ്ഥാനത്തിന്റെ നയം രൂപീകരിക്കപ്പെടുന്ന അങ്ങനെയാണ്. കേരള സംസ്ഥാനത്തിന്റെ സാമൂഹിക സാഹചര്യവും പ്രകൃതി വിഭവങ്ങളുടെയും ലഭ്യത അനുസരിച്ചുകൊണ്ടാണ് ഒരു നയം രൂപപ്പെടുത്തിയിട്ടത്. ആ നയത്തിന് വിരുദ്ധമായിട്ട് നിങ്ങൾ പിൻവാതിലൂടെ ഇത്തരത്തിൽ യാതൊരു പഠനവുമില്ലാതെ യാതൊരു മാനദണ്ഡവുമില്ലാതെ എല്ലാ കച്ചവടവും നടത്താൻ വേണ്ടി ഉതകുന്ന രീതിയിൽ ഒരു അനുമതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. ആ അനുമതി കൊടുത്തിരിക്കുന്നത് അവസാന വർഷം നിങ്ങൾ ചെയ്തിരിക്കുന്നത് നേരത്തെ കൊണ്ടുവന്ന് നടപ്പാക്കാൻ കഴിയാതെ പോയ അഴിമതി അവസാനത്തെ കടകാലിയാക്കൽ വിറ്റഴിക്കൽപ്പെടുത്തി അത് വിറ്റഴിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ റാഷിദെ, ഇന്നും JDS LDF ഘടകകക്ഷിയല്ലേ? MP Veerendrakumar ഉൾപ്പെടെ നടത്തിയ സമരം പാലക്കാട് എന്തിനു വേണ്ടിയായിരുന്നു? പ്ലാച്ചിമടയിലെ സമരം ഐതിഹാസികമായ സമരമായിരുന്നില്ലേ? അവിടുത്തെ ജനത പൊരുതി നേടിയ ഒരു ജയമായിരുന്നില്ലേ?
അതാണ് ചോദ്യം.
ആ ജയത്തെ, ആ സമരത്തെ മുഴുവൻ ഈ ഗവൺമെന്റ് ചവിട്ടി അരയ്ക്കുകയല്ലേ?
അപ്പോ ആ നിലപാടുകളിൽ നിന്ന് വന്ന വഴിയിൽ നിന്നൊക്കെ പിന്മാറി നടക്കുന്നതല്ലേ അനിൽകുമാർ ഇപ്പൊ ചെയ്യുന്നത്?
അതിനെ മുഴുവൻ നിഷേധിക്കുകയല്ലേ ഈ ഗവൺമെന്റ്, ഒരിടതുപക്ഷ ഗവൺമെന്റ്?
നേരത്തെ ഒരു ബ്രൂവറി ശ്രമം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. ഇപ്പൊ ഈ പോകുന്ന പോക്കിൽ സർക്കാർ ഇറങ്ങാനുള്ള കാലത്ത് വീണ്ടും ഒരു ശ്രമം നടത്തി നോക്കുകയാണോ?